ചാത്തനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വാധ്യാപക കൂട്ടായ്മ നവീകരിച്ച സ്റ്റേജിന്റെ സമർപ്പണം ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച നടക്കും. സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ഓർമ്മയോളം എന്ന പേരിൽ വളരെ വിപുലമായി രണ്ടു മാസം മുൻപ് ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പൂർവാധ്യാപക സംഗമവും ആദരിക്കൽ ചടങ്ങും നടന്നിരുന്നു. തങ്ങൾ ജോലിയെടുത്ത വിദ്യാലയത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ സുവർണ സ്മൃതി എന്ന സ്റ്റേജിന്റെ നവീകരണം നടത്താൻ അന്ന് ഒത്തുകൂടിയ പൂർവാധ്യാപകർ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പൂർവാധ്യാപക കൂട്ടായ്മയിലെ നൂറ്റി അൻപതോളം പേർ ചേർന്ന് നാല് ലക്ഷത്തോളം രൂപ സമാഹരിച്ചുകൊണ്ടാണ് സ്റ്റേജ് നവീകരണം പൂർത്തിയാക്കിയത്. നവീകരിച്ച സുവർണ സ്മൃതിയുടെ സമർപ്പണം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പൂർവാധ്യാപകരുടെ സാന്നിധ്യത്തിൽ നടക്കും. അതേ വേദിയിൽ വച്ച് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടത്തും. ചടങ്ങിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ പ്രമുഖ കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, സിനിമാ നടനും നാടക നടനുമായ വിജയൻ ചാത്തന്നൂർ, സംഗീത സംവിധായകൻ ശിവരാമൻ നാഗലശ്ശേരി, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, മറ്റു ജനപ്രതിനിധികൾ, P T A, S M C അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുക്കും.
നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ സ്കൂളിൻ്റെ ക്ലബിൻ്റെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കഥകളി വേഷ ആചാര്യനായ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ശ്രീ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഇന്ന് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീ ശിവരാമൻ നാഗലശ്ശേരി, സംഗീതജ്ഞൻ, ഒരുപാട് കാര്യങ്ങൾ സംഗീതമൊക്കെ ചെയ്യുന്ന ആളാണ്. അതുപോലെ നാടകത്തിലെ നാടക ഫീൽഡിലുള്ള വിജയൻ ചാത്തന്നൂർ, ഇവരൊക്കെയാണ് നമ്മൾ വിശിഷ്ടാതിഥികളായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സുഹറ, മറ്റ് ജനപ്രതിനിധികളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ആ പരിപാടി ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇതിൻ്റെ എങ്ങനെ ഏകദേശം നാല് ലക്ഷത്തോളം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്, അതെങ്ങനെയാണ് അതിൻ്റെ നിർവഹണം നടന്നതെന്നുള്ളത് അതിന് വളരെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ദീർഘകാലം അവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറി ആയിരുന്ന
ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം ഓർമ്മയോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വളരെ വിപുലമായ പരിപാടികളോടെ മെയ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ ആഘോഷിക്കേണ്ടായി. ശരിക്കും യഥാർത്ഥത്തിൽ അതൊരു വലിയ മഹാസംഗമം തന്നെയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം എന്നൊക്കെ പറയാം. ചാത്തന്നൂരിലെ ഏറ്റവും ആദ്യത്തെ വിദ്യാർത്ഥിയായ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള വിദ്യാർത്ഥി പോലും ആ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ഏറെ തിളക്കവും സന്തോഷവും മാധുര്യമുള്ള ഒന്ന് തന്നെയാണ്.
പൂർവാധ്യാപകരുടെ അല്ലെങ്കിൽ പൂർവാധ്യാപകർക്ക് സ്കൂളിനോടുള്ള സ്നേഹവും ആദരവും ഒക്കെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർവാധ്യാപകരും അതുപോലെ അവിടുന്ന് എന്താണ് ട്രാൻസ്ഫറായി പോയ അധ്യാപകരെ കൂടി ഏറ്റെടുത്ത വലിയൊരു ദൗത്യം തന്നെയായിരുന്നു ഈ സ്റ്റേജിന്റെ നവീകരണം എന്നത്. ഒരു അധ്യാപക അല്ലെങ്കിൽ ഈ പൂർവാധ്യാപക കൂട്ടായ്മ തന്നെയാണ് ഇത് ആലോചിച്ച് ഉറപ്പിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പണികളെല്ലാം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപയുടെ അടുത്ത് അധ്യാപകരിൽ നിന്ന് നമുക്ക് സംഭാവനയായിട്ട് കിട്ടി. എല്ലാവരും ഒരേ മനസ്സോടെ തന്നെയായിരുന്നു ഈ പ്രവർത്തനത്തിന് കൂടെ ഉണ്ടായിരുന്നത്. എന്തായാലും അതിൻ്റെ ഉദ്ഘാടനം നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് നടത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഓർമ്മയോളത്തിന്റെ ഒരു അടയാളപ്പെടുത്തൽ തന്നെയാണ് ഈ സ്റ്റേജ് എന്ന് പറയാം.
ഇത് ഒരു മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണെന്ന് പറയണം. വേറെ എവിടെയും ഇങ്ങനെ റിട്ടയർ ചെയ്ത അധ്യാപകർ ഇത്രയും പൈസ ചെലവാക്കിയിട്ട് ഇങ്ങനെ ഒരു വർക്ക് ഒരു സ്കൂളിന് വേണ്ടി അവർ വർക്ക് ചെയ്ത സ്കൂളിന് വേണ്ടി ചെയ്തതായി എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല. ഏതായാലും ചാത്തന്നൂർ സ്കൂളിനോട് ഈ അവിടുത്തെ ഭാഗമായിരുന്ന പഴയകാല അധ്യാപകര് കാണിക്കുന്ന ഈ സ്നേഹത്തിന് വളരെയധികം നന്ദി ഈ അവസരത്തിൽ പറയാണ്. വളരെ ഗംഭീരമായ ഒരു സ്റ്റേജാണ് ഇപ്പൊ ഉണ്ടായിരുന്നത്. പണ്ടത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൊഫഷണൽ നാടകമൊന്നും കൊണ്ടുവരാൻ പറ്റാത്ത ഉയരമില്ലാത്ത ഒരു സ്റ്റേജായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോ ഏകദേശം സ്റ്റേജിന്റെ യഥാർത്ഥ അളവിലേക്ക് കൊണ്ടുവന്ന് നല്ല ടൈലൊക്കെ ഇട്ട് ഗംഭീരമായ ഒരു സ്റ്റേജാക്കി തന്നിരിക്കുകയാണ് ഈ പൂർവാധ്യാപകർ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.